അങ്ങനെ അടുത്തൊരു മത്സരം കൂടിയും Kerala Blasters നല്ല വൃത്തിക്ക് തോറ്റിട്ടുണ്ട്. 2-1-നാണ് ഈസ്റ്റ് ബംഗാളായിട്ട് തോറ്റത്. ഇതിൽ നമുക്കിപ്പോൾ ആരും കുറ്റപ്പെടുത്താനോ ബ്ലെയിം ചെയ്യാനോ ഒന്നുമില്ല. കുറ്റപ്പെടുത്താനൊരു കോച്ച് പോലും ഇല്ലല്ലോ. ഇൻ്ററിം കോച്ചാണ് ഇപ്പോൾ ഹാൻഡിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഡിസംബർ 16-നാണ് ഹെഡ് കോച്ച് മിക്കായൽ സ്റ്റാറായെ പുറത്താക്കുന്നത്. അതിനുശേഷം ഇന്നിപ്പോൾ ഏകദേശം 10-40 ദിവസത്തിൻ്റെ അടുത്താവുന്നു. ഇതുവരെയായിട്ട് പുതിയൊരു കോച്ചിനെ അപ്പോയിൻറ്റ് ചെയ്യാനുള്ള ഒരു ഇനീഷ്യേഷനും മാനേജ്മെൻറ്റിൻ്റെ പാർട്ടിൽ ഉണ്ടായിട്ടില്ല. ഇനി ഈ സീസണിൽ ഇല്ല എന്നാണ് അറിയാൻ കഴിയുന്നത്. നമുക്ക് പ്ലേ ഓഫിലെത്താനുള്ള എല്ലാ സാധ്യതകളും ഉണ്ടായിരുന്നു. ഇനിയുള്ള മത്സരങ്ങൾ ജയിച്ചിരിക്കുകയാണെങ്കിൽ ജാനുവരി മുതൽ തന്നെ, ഈ ജാനുവരിയിലെ എല്ലാ മത്സരങ്ങളും ജയിച്ചിരിക്കുകയാണെങ്കിൽ കൂടെ, അല്ലെങ്കിൽ ഒരു ചില മത്സരങ്ങൾ ടൈ ഡ്രോ ആയാലും കൂടെ നമുക്ക് പലപ്പോഴും അതിനുള്ള അവസരം ഉണ്ടായിരുന്നു. പക്ഷേ മാനേജ്മെൻറ്റ് അതിലോട്ടൊരു എഫേർട്ട് എടുക്കുകയോ അല്ലെങ്കിൽ അങ്ങനൊരു ആ ഒരു രീതിയിലോട്ട് കാര്യങ്ങൾ കൈകാര്യം ചെയ്തില്ല എന്നുള്ളത് വ്യക്തമായിട്ട് അറിയുന്ന കാര്യമാണ്. ഇനിയിപ്പോൾ ജാനുവരിയിൽ നമുക്ക് കോച്ചുകളെ അന്വേഷിച്ചു കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഇവാൻ എന്ന് പറഞ്ഞാൽ നമ്മളെ കൂടെ ഉണ്ടായിരുന്ന കോച്ച് ആൾ എന്തോ രണ്ടാനച്ഛൻ്റെ ക്യാൻസറും കാര്യങ്ങളൊക്കെ ആയിട്ട് കരിയറിന് കുറച്ചൊരു ഇടവേള എടുത്തുകയായിരുന്നു. ഇപ്പോൾ ലാസ്റ്റ് മന്താണ് ആളുടെ ഒരു ഇൻ്റർവ്യൂ വന്നത്. താൻ ഇനി ഇതിലോട്ട് ഫുട്ബോളിലോട്ട് തിരിച്ചു വരാൻ പോവുകയാണെന്നൊക്കെ പറഞ്ഞൊരു ഇൻ്റർവ്യൂവും കാര്യങ്ങളൊക്കെ മാതൃഭൂമിയിൽ ടെലികാസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരാളെയും കിട്ടിയിട്ടില്ലെങ്കിൽ ആളെ വെച്ചിട്ടെങ്കിലും നമുക്ക് ഈ ഒരു സീസൺ മാനേജ് ചെയ്യാമായിരുന്നു. ആളെപ്പോലെ ടീമിനറിയുന്ന, മാനേജ്മെൻറ്റിനറിയുന്ന, ആരാധകരറിയുന്ന, ടീമിൻ്റെ ഓരോ മൂലകളും കുറഞ്ഞ പ്ലെയേഴ്സാണ് പുതിയതായിട്ട് ടീമിലോട്ട് വന്നിട്ടുള്ളത്. ജീസസും നോയയും ഇവാൻ ചാർജിലുണ്ടാകുന്ന സമയത്ത് തന്നെ ഓൾറെഡി കോൺട്രാക്റ്റും കാര്യങ്ങളൊക്കെ സൈൻ ചെയ്തായിരുന്നു. അപ്പോൾ ബാക്കിയുള്ള ആളുകളൊക്കെ ഏകദേശം ഇവാനുമായിട്ട് അല്ലെങ്കിൽ ബാക്കിയുള്ള ആളുകളുടെ പെർഫോമൻസും കാര്യങ്ങളൊക്കെ ഇവാൻ അറിയാവുന്നതുമായിരുന്നു. മാനേജ്മെൻറ്റ് നല്ലൊരു ഉദ്ദേശമുണ്ടായിരുന്നെങ്കിൽ ഇവാനെ വിളിച്ചിട്ടാണെങ്കിൽ ചിലപ്പോൾ ആൾ വരുമായിരുന്നു. കാരണം ആളും ഈ ക്ലബ്ബും തമ്മിലുള്ള ആത്മബന്ധം അതേപോലെയാണ്. പക്ഷേ ആ ഒരു ഇനീഷ്യേഷൻ വരെ മാനേജ്മെൻറ്റിൻ്റെ പാർട്ടിൽ ഉണ്ടായിട്ടില്ല. ഇത് ഓടുന്നിടത്തോളം ഓടുക, നിൽക്കുന്നിടത്ത് നിൽക്കുക എന്നുള്ളൊരു ലൈനായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ചിലപ്പോൾ അതല്ലായിരിക്കാം, നല്ല ഉദ്ദേശങ്ങളും ഉണ്ടാവും. പക്ഷേ ഈ മാനേജ്മെൻറ്റിനെ കുറ്റപ്പെടുത്താണ്ടിരിക്കാൻ പറ്റില്ലല്ലോ. പല ആരാധകരും പറയുന്നത് കേട്ടു, വെയിറ്റ് ചെയ്യ്, എന്തെങ്കിലുമൊക്കെ റിസൾട്ട് ഉണ്ടാവും, ഇങ്ങനെയൊക്കെ പ്രൊട്ടസ്റ്റ്. 11 വർഷമായിട്ട് നമ്മൾ വെയിറ്റ് ചെയ്തില്ല. 11 സീസൺ എന്ന് പറയുന്നത് 11 വർഷം എന്ന് പറയുന്ന ഒരു വലിയൊരു കാലയളവാണ്. ISLനെ നിലനിർത്തി കൊണ്ടുപോകുന്ന, അല്ലെങ്കിൽ ISL പോലുള്ള ലീഗിനെ TV സ്ട്രീമിങ്ങിലൂടെയും ഓഫ്ലൈൻ ടിക്കറ്റ് എല്ലാത്തിലും നോക്കിക്കഴിഞ്ഞാൽ കേരള ബ്ലാസ്റ്റേഴ്സിന് വലിയൊരു പങ്കുണ്ട്. ആ ഒരു ടീമാണ്, അല്ലെങ്കിൽ ISL ഏറ്റവും കൂടുതൽ ആരാധകരുള്ളൊരു ടീമാണ് ഇപ്പോഴും ഒരു ട്രോഫിക്ക് വേണ്ടി സ്ട്രഗിൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ISL കിരീടം പോട്ടെ, ISL shield പോട്ടെ, ഡുറൻ കപ്പ് പോലും നേടാനായില്ല എന്ന് പറയുന്നത് വളരെ മോശമാണ്. ISLൽ കളിക്കുന്ന ബാക്കി എല്ലാ ടീമുകൾക്കും കിരീടങ്ങളുണ്ട്. അതിൽ പലതും പകുതിയോളം ക്ലബ്ബുകൾ ISL വന്നതിന് ശേഷം, കേരള ബ്ലാസ്റ്റേഴ്സിനെ പോലെ തന്നെ ISL വന്നതിന് ശേഷം ടീം സ്റ്റാർട്ട് ചെയ്ത ആളുകളുണ്ട്.
അപ്പോൾ ഇതിൻ്റെ ഒരു ഉദ്ദേശം ഒരു വിഷനോ മിഷനോ ഒന്നുമില്ലാണ്ട് അല്ലെങ്കിൽ തോന്നിയ പോലെ പോവുക എന്നുള്ള, ഞാനൊരിക്കലും ആരാധകരെ ഊറ്റുന്നു എന്നുള്ള കാര്യമൊന്നും ഞാൻ പറയുന്നില്ല. കാരണം ആരാധകരെ ഊറ്റിയാലും അറിയാം, ഇപ്പോൾ ഒരു ക്ലബ്ബ് നടത്തി കൊണ്ടുപോകാൻ ഒരുപാട് ചിലവുകളും കാര്യങ്ങളും അതിൻ്റേതായതൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ആരാധകർക്ക് കിട്ടുന്ന പൈസ മാത്രമൊന്നും ഒന്നിനും മുതലാവില്ല എന്നുള്ളതും അറിയാം. പക്ഷേ ഈ ക്ലബ്ബ് പ്രോഫിറ്റിലോട്ട് വരും കുറച്ചുകൂടി കഴിയുന്നതിനനുസരിച്ച്. ഇത് പ്രോഫിറ്റിലോട്ട് വരും, നല്ല രീതിക്ക് ഇൻവെസ്റ്റേഴ്സിനും കാര്യങ്ങൾക്കൊക്കെ ഫണ്ടും കാര്യങ്ങളും തിരിച്ചു കിട്ടും. അതിനുള്ള ഇനീഷ്യേഷനാണ് ഇപ്പോൾ ക്ലബ് മാനേജ്മെൻറ്റ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ ഇടയിൽ ആരാധകരുടെ ഒരു മനസ്സിലുള്ള കേരള എന്ന് പറഞ്ഞ് ഇട്ട് പേരിട്ട് കളിക്കുന്ന ഒരു ടീമാണ്. ആരാധകരെ കൂടി തൃപ്തിപ്പെടുത്താൻ മാനേജ്മെൻറ്റിന് കഴിഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് വല്ലാത്തൊരു പോരായ്മ തന്നെയാണ്.